സഹകരണ മേഖലയിലാണ് ഇപ്പോൾ വലിയ കേരളത്തിൽ ഏറ്റവും വലിയ തർക്കം. സഹകരണ മേഖലയും ഈ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. അവിടെ കള്ളപ്പണം കുമിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് സഹകരണ മേഖലയെ ചില മേഖലയെ ഞാൻ കാണുന്നത്. ബഹുമാനപ്പെട്ട സഹകരണ മന്ത്രിയും ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രിയും പ്രകടിപ്പിച്ച വികാരത്തോട്, സഭയിലെ മറ്റംഗങ്ങളും പ്രകടിപ്പിച്ച വികാരത്തോട് 100% യോജിക്കുന്നു സാർ. ആ അംഗങ്ങളെക്കാൾ കൂടുതലായ മാനസികമായ അമർഷമുണ്ട് സാർ.
നിന്റെ മാന്ത്രിക പരിപാടി അവസാനിപ്പിച്ച് തരാടാ കുടുംബി. അല്ലെങ്കിൽ ഇന്ന് തന്നെ അങ്ങോട്ട് അവസാനിപ്പിച്ചാലോ?
ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായാലും മോദിയെപ്പോലൊരു വ്യക്തിയല്ലാതെ ഇന്ത്യ രാജ്യത്ത് ഒരുത്തരും ഈ ധൈര്യം കാണിക്കില്ല. എന്തിന്? ക്യൂലോ? ക്യൂ നിന്ന് തളർന്നു വീണയാളും പറയുന്നു എനിക്ക് കാശ് കിട്ടാൻ താമസിച്ചാലും ഇത് രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. പിന്നെ എന്തിനാ നമ്മൾ മറുപടി പറയും? സാർ, നമ്മുടെ ബിർള ഗ്രൂപ്പ് 1-2 മിനിറ്റ് കൂട്ടി തരേണ്ടി വരും. ബിർള ഗ്രൂപ്പ് അവരുടെ സിമെന്റ് സാർ, അവരുടെ സിമെന്റിന്റെ ഹോൾസെയിൽ ഏജന്റ് കേരളത്തിലുണ്ട്. ആ ഏജന്റിനോട് ബിർളയുടെ മാനേജ്മെന്റ് പറഞ്ഞു, 500-ന്റെ 1000-ന്റെ നോട്ട് സൂക്ഷിക്കണ്ട, വേഗം ചെലവഴിക്കണം, ഒരിക്കലും സൂക്ഷിക്കണ്ട, രണ്ടാഴ്ചക്കകം ഈ പ്രഖ്യാപനം വരികയും ചെയ്തു. അപ്പൊ അതെങ്ങനെയാ സാർ അത് പറഞ്ഞത്?
നിന്നെ ഞാൻ കൊല്ലുടാ. പകല് ചുട്ട കോയിനെ പറപ്പിക്കാൻ, രാത്രി അതിനെ പിടിച്ച് തിന്ന, വെള്ളടിക്കാ കോയിനെ തിന്ന, വെള്ളടിക്കാ കോയിനെ തിന്ന.
ഇത് മോദി എന്ന വ്യക്തി ചെയ്ത നന്മയെ പറ്റിയാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? മോദി ചെയ്ത നന്മയെപ്പറ്റി പറഞ്ഞ അവിടെ BJP ആവും. സമ്പന്നന്മാർക്ക് മുഴുവൻ കച്ചവടം ചെയ്ത് ഇന്ത്യ രാജ്യത്തെ വിൽക്കുന്ന നാണം കെട്ട ഒരു പ്രാഞ്ചിയേട്ടനായി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മാറി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല സാർ.
ഡബിളാ ഡബിള്. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
ആ സഹകരണ മേഖലയിൽ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളുടെയും അഴിമതിയിലൂടെ മന്ത്രിമാർ പലരും മേടിച്ച സമ്പത്തും സൂക്ഷിച്ചിരിക്കുന്നത് സഹകരണ പ്രസ്ഥാനത്തിനകത്താണ്. കേരളത്തിലെ MLA-മാർ മുഴുവൻ ഒറ്റക്കെട്ടായി തീരുമാനമെടുത്താൽ അതിന് വിരുദ്ധമായി സംസാരിക്കുക കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ആ കേന്ദ്രത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ആളുണ്ടോ എന്നാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ട പ്രശ്നം.
സിദ്ധനാ, മഹാസിദ്ധൻ.
ബോധ്യായി. അവിടെ നോടി ഇവിടെ പറയാമെന്നത് അപ്പതേ ഇവിടെ ഇരിക്കുന്നു.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു.